ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ അജീഷ് idukki chillies. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മുരിക്കാശ്ശേരിയാണ്. നമ്മൾ മുരിക്കാശ്ശേരിയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലേ? പക്ഷേ മുരിക്കാശ്ശേരി പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഈ മുരിക്കാശ്ശേരി പരിചയപ്പെടുത്താൻ വേറൊരു കാരണമുണ്ട്. അപ്പം അത് ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറയാം. മുരിക്കാശ്ശേരിക്കാരനായിരിക്കുന്ന നമ്മുടെ ദേ നമ്മുടെ ഒരു സുഹൃത്തുക്കളുണ്ട്. ഹായ്, ഷോബിയുടെ നാടാണ് മുരിക്കാശ്ശേരി. അപ്പം ഞാനും ഷോബികളും കൂടിയാണ് ഈ മുരിക്കാശ്ശേരി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ. എൻ്റെ പേര് ഷോബി, ചാനലിൻ്റെ പേര് village vision by Shobi.
അതെ,
Instagram, Facebook, YouTube മൂന്നെണ്ണത്തിനകത്തും ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് എന്ന് പറയുന്നത് മുരിക്കാശ്ശേരി മേലേച്ചിന്നാർ റോഡാണ്. ഇതിലൂടെ പോയാൽ നിങ്ങൾക്ക് നെടുങ്കണ്ടത്തിലേക്ക് പോകാൻ പറ്റും. നെടുങ്കണ്ടം, മേലേച്ചിന്നാർ, ചെമ്പകപ്പാറ, അങ്ങനെ നെടുങ്കണ്ടം എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ നിൽക്കുന്ന കോമ്പൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ പാവനാത്മ കോളേജിൻ്റെ ഫ്രണ്ടിലുള്ള റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് കോളേജ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് മുരിക്കാശ്ശേരിയിലെ പ്രധാനപ്പെട്ട ഒരു സബ് ട്രഷറി ഉണ്ട്. അതുപോലെ തന്നെ ഈ പാവനാത്മ കോളേജുണ്ട്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിടിലം വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഷോബി, എന്താണ് നിങ്ങളുടെ നാടിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ നാട് അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത തന്നെ ഉള്ളേ. അതായത് ഇവിടെ തൊട്ടെന്ന് തുടങ്ങി കഴിഞ്ഞാൽ treasury, college, school, village panchayat തുടങ്ങിയ എല്ലാവിധ സംവിധാനങ്ങളുള്ള അടിപൊളി ഒരു നാടാണ് നമ്മുടെ.
മുരിക്കാശ്ശേരി ഗ്രാമത്തിൻ്റെ മാത്രമല്ല, ഇടുക്കിയിലെ തന്നെ വിദ്യാഭ്യാസത്തിന് പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്ന ഒരു കോളേജാണ് പാവനാത്മ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ കോളേജിൽ ഇടുക്കിയിലും ഇടുക്കിക്ക് പുറത്തുമുള്ള നിരവധി വിദ്യാർത്ഥികളാണ് പഠനം പൂർത്തീകരിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ മുരിക്കാശ്ശേരി ഗ്രാമത്തിൻ്റെ ഏറ്റവും ഒരു ദീപസ്തംഭമായിട്ട് നിലനിൽക്കുന്ന കോളേജാണ് പാവനാത്മ കോളേജ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കോളേജ് ഇടുക്കി രൂപതയുടെ അണ്ടറിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിലും ഇപ്പോഴും ധാരാളം കുട്ടികൾ അനുദിനം പഠിച്ചിറങ്ങുന്ന ഈ കോളേജ് ഈ ഗ്രാമത്തിൻ്റെ ഒരു തിലകക്കുറിയായിട്ട് നിലകൊള്ളുന്നു.
മുരിക്കാശ്ശേരി ഗ്രാമം ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഗ്രാമത്തിലെ പെട്രോൾ പമ്പ് ഉള്ളത് കേട്ടോ. എച്ച് പിയുടെ പമ്പാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഈ മേഖലയിൽ. ഇതാണ് മുരിക്കാശ്ശേരിയിലെ pump, petrol pump H പിയുടെ ആണ്. അപ്പോൾ ഈ പമ്പിൻ്റെ ഏക പമ്പാണ് ഇവിടുത്തെ കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് പോകുമ്പോൾ നമുക്ക് പാവനാത്മ കോളേജിലേക്ക് കയറി പോകാനുള്ള ഒരു കവാടം നമുക്കിത് ഇവിടെയുണ്ട്. കോളേജിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ശരിക്കും മുരിക്കാശ്ശേരി ടൗൺഷിപ്പ് തുടങ്ങിയെന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഈ റോഡിൻ്റെ ഇരു സൈഡ് നമുക്ക് ധാരാളമായിട്ടുള്ള ഷോപ്പുകളുടെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മുരിക്കാശ്ശേരി വന്നാൽ നമ്മൾ ആദ്യം നമ്മുടെ ഷോബി മച്ചാൻ പറഞ്ഞ പോലെ ഒരു സംഭവത്തിനും കുറവില്ല, എല്ലാ ഫെസിലിറ്റികളുള്ള ഒരു ഗ്രാമമാണ് മുരിക്കാശ്ശേരി. പ്രധാനമായിട്ടും ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ കോളേജുണ്ട്, പിന്നെ നമുക്ക് ആശുപത്രികളുണ്ട്, ബസ് സ്റ്റാൻഡുണ്ട്, വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ബസ് ബസ്സുകളുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോ ആണ് ഇനി നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കഴിഞ്ഞ സൈഡ് എന്ന് പറയുന്നത് മുരിക്കാശ്ശേരിയിലെ വർക്ക്ഷോപ്പുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഇരിക്കുന്ന മേഖലയാണ് കേട്ടോ. ഫർണിച്ചർ കടകൾ, അതുപോലെ സാനിറ്ററി അങ്ങനെയുള്ള കടകളൊക്കെയുള്ള മേഖലയിലൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോയത്. ഇനിയാണ് മുരിക്കാശ്ശേരിയുടെ സെൻട്രൽ ജംഗ്ഷൻ, അത് പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മളങ്ങനെ മുരിക്കാശ്ശേരിയുടെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബസ് സ്റ്റാൻഡ് ഇവിടെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡ് ആ ഒരു മേഖലയിലാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്കൊരു ഹോസ്പിറ്റൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഈ ഗ്രാമം ശരിക്കും പറഞ്ഞാൽ ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു ടൗൺഷിപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്രയേറെ ഫെസിലിറ്റികളുള്ള ഒരു സ്ഥലമാണ് മുരിക്കാശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം അല്ലേ. നമ്മളിത് മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിലേക്കാണ് കയറുന്നത് കേട്ടോ. ആ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, സത്യത്തിൽ ഒരു ടൗൺഷിപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ കുരുമുളകും ജാതിയും റബ്ബറും ഒക്കെ വിളഞ്ഞുകൊണ്ടിരുന്ന ഒരു നാട്, കർഷകർ മണ്ണിനോട് പടവെട്ടി ഉണ്ടാക്കിയിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു ടൗൺഷിപ്പാണ് ഈ മുരിക്കാശ്ശേരി എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഈ ഗ്രാമത്തിൻ്റെ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് നമുക്ക് കരിമം വഴി ചെറുതോണി കൂടി തൊടുപുഴയ്ക്കും, അതുപോലെ തന്നെ ചേരച്ചോട് കൂടി തൊടുപുഴയ്ക്കും, അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് കട്ടപ്പന തോപ്രാംകുടി വഴി കട്ടപ്പനയ്ക്കും ബസ് സർവീസ് ഉണ്ട്.
അതുകൂടാതെ കമ്പളകണ്ടം വഴി അടിമാലിക്കും ബസ് സർവീസ് ഉണ്ട്. അതുവഴി കോതമംഗലവും എറണാകുളത്തിനൊക്കെ പോകാനും പറ്റും കേട്ടോ. അപ്പം അങ്ങനെ വ്യത്യസ്തമായ സ്ഥലത്തേക്ക് ബസ് സർവീസ് നടത്തുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡ്.
സുഖമാണോ?
സുഖമായിട്ട് പോകുന്നു. എങ്ങനെയുണ്ട്
എന്നട്ടെ നിങ്ങളുടെ മുരിക്കാശ്ശേരി ഗ്രാമത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ.
മുരിക്കാശ്ശേരി? നല്ല ഗ്രാമമല്ലേ? എല്ലാം നല്ല ആൾക്കാരും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ.
ആ ഇപ്പം നിലവിലെ കലോത്സവമൊക്കെ തുടങ്ങുമല്ലേ?
ആ
അപ്പം വരുന്ന ആളുകൾക്ക് ഒരു എന്താ ഇവിടുത്തെ ഫെസിലിറ്റി എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഫെസിലിറ്റി എന്ന് വെച്ചാൽ എല്ലാം സൗമ്യമായി പെരുമാറുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ
നല്ല ഫുഡ് കിട്ടും.
നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്.
ആ നല്ല ഫുഡ് കിട്ടുന്നു.
എത്ര ഹോട്ടലുണ്ടാവും ഇവിടെ?
ഇവിടെ ഒരു ഏഴ് എട്ട് ഹോട്ടലുണ്ടാവും.
എട്ട് ഹോട്ടൽ, പിന്നെ കുറേ ബേക്കറി
ആ ബേക്കറി ബേക്കറി ആണ് കൂടുതലും.
ആണ്.
ഒരു പതിനൊന്ന് പന്ത്രണ്ട് ബേക്കറിയോളം വരും.
ഓ, മുരിക്കാശ്ശേരിയിലെ ഏക ഹോസ്പിറ്റലിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്, അൽഫോൺസ ഹോസ്പിറ്റൽ മുരിക്കാശ്ശേരി. നിങ്ങൾക്ക് കലോത്സവത്തിനൊക്കെ വരുന്നവർക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ധാരാളം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു പോസ്റ്റ് ഓഫീസും അതിനോട് ചേർന്ന് തന്നെ അക്ഷയ സെന്ററും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അടിമാലിയിൽ നിന്ന് കമ്പിളികണ്ടം വഴി യാത്ര ചെയ്ത് മുരിക്കാശ്ശേരിയിലേക്ക് കയറുമ്പോൾ എത്തുന്ന ജംഗ്ഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ മലമുകളിലുള്ള ഒരു ചെറു പട്ടണത്തിലേക്കാണ് എത്തുന്നത്. അതാണ് ഈ മുരിക്കാശ്ശേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
മുരിക്കാശ്ശേരി ഗ്രാമപഞ്ചായത്താണ്. പക്ഷേ മുരിക്കാശ്ശേരി ഗ്രാമപഞ്ചായത്ത് എന്നല്ല പേര്, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് എന്നാണ് ഈ പഞ്ചായത്തിൻ്റെ പേര് കേട്ടോ.
കട്ടപ്പനയ്ക്ക് നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ഇവിടുന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ.
ഇരുപത്തെട്ട് കിലോമീറ്റർ അല്ലേ? അപ്പോൾ തൊടുപുഴയ്ക്കോ
തൊടുപുഴയ്ക്ക് ഇവിടുന്ന് നമ്മൾ വണ്ണപ്പുറം വഴിയാണ് ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
അമ്പത്തഞ്ച് കിലോമീറ്റർ
പക്ഷേ ബസ്സുകളൊക്കെ കൂടുതലും പൊയ്ക്കൊണ്ടിരുന്നത് നമ്മുടെ ചെറുതോണി വഴിയാണ്. അപ്പോൾ അതിലേ പോകുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ കൂടെ വ്യത്യാസം വരും.
ചെറുതോണി വഴി വരും.
ഇരുപത്തി ആ ഇരുപത് കിലോമീറ്റർ വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ഈ തൊടുപുഴയിൽ നിന്നൊക്കെ മുരിക്കാശ്ശേരിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പ വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണപ്പുറം, വെൺമണി, ചേലച്ചോട്, ചേലച്ചോടിൽ നിന്ന് പള്ളിയുടെ അതിലൂടെ ഇറങ്ങിയാൽ നേരെ മുരിക്കാശ്ശേരി പത്ത് കിലോമീറ്റർ.
അതെ, നേരെ നേരെ കറക്റ്റ് പത്ത് കിലോമീറ്റർ മുരിക്കാശ്ശേരി ചേലച്ചോട്.
അതായത് ചേലച്ചോട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ കൊണ്ട് നിങ്ങൾക്ക് മുരിക്കാശ്ശേരി എത്താൻ പറ്റും അതല്ലേ?
അതെ അതെ, അതാണ് ഏറ്റവും എളുപ്പം.
അതല്ലേ ഏറ്റവും എളുപ്പ വഴി. അപ്പോൾ ഈ തൊടുപുഴ, പൈങ്കോട്ടൂര് അങ്ങനെ ആ ഒരു മേഖലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ചേലച്ചോട് വഴിയാണ്.
അവിടുന്ന് എല്ലാവർക്കും ഈ പറഞ്ഞ ചേലച്ചോട് വരുന്നതാണ് ഏറ്റവും എളുപ്പം.
പക്ഷെ മൂലമറ്റത്ത് നിന്ന് വരുമ്പോഴോ
മൂലമറ്റത്ത് നിന്ന് വരുമ്പോഴാണ് ചെറുതോണി വഴി വരേണ്ടി വരുന്നത്.
ചെറുതോണി വഴി. അപ്പോൾ മൂലമറ്റത്ത് നിന്നുള്ളവർക്ക് ചെറുതോണി വഴിയാണ് എളുപ്പം കേട്ടോ.
ഈ മുരിക്കാശ്ശേരിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ജംഗ്ഷനിലൂടെയാണ് ഈ മുരിക്കാശ്ശേരി അറിയപ്പെടുന്നത്. ഒന്ന് കമ്പിളികണ്ടം ജംഗ്ഷൻ, നമ്മളിപ്പോൾ ചെല്ലുന്നത് കമ്പിളികണ്ടം ജംഗ്ഷനിലേക്കാണ്. ഇതുകൂടാതെ തേക്കുന്തണ്ട് ജംഗ്ഷനുണ്ട്, അതുകൂടാതെ സ്കൂൾ പടി ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കമ്പിളികണ്ടം ജംഗ്ഷനിലേക്ക് എത്തി. അപ്പം ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോ ഒരു ബിൽഡിങ്ങുകൾ അതുപോലെ തന്നെ സ്ഥാപനങ്ങളൊക്കെ ഈ മേഖലയിലുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് കൂടുതൽ കാഴ്ച കാണാം.
മുരിക്കാശ്ശേരിയുടെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഈ കാണുന്ന ജംഗ്ഷൻ കേട്ടോ. അതായത് ഇവിടെ നിന്നാണ് നമ്മൾ കമ്പിളികണ്ടത്തിന് ഇറങ്ങി പോണത്. കമ്പിളികണ്ടത്ത് നിന്ന് മുരിക്കാശ്ശേരി നിങ്ങൾ വഴി വന്നാലും നിങ്ങൾ കയറി വരുന്ന വഴി ഇതാണ്. പിന്നെ കോളേജിൻ്റെ അതിലൂടെയും വരാം. ഈ വഴിയാണ് കമ്പിളികണ്ടത്തേക്ക് ഇറങ്ങി പോകേണ്ട വഴി. അപ്പോൾ ഇവിടെ നിന്ന് വളരെ കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് കുറേ സ്ഥാപനങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ മുരിക്കാശ്ശേരിയിലെ ഏറ്റവും പഴയ കാലഘട്ടത്തിൽ ഒരു വ്യാപാരിനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോണത്. Mini stores. ചേട്ടൻ ഒരുപാട് വർഷം, ഏതാണ്ട് ഒരു പത്തമ്പത്തഞ്ച് വർഷം മേളിൽ ഒരേ കടയായിട്ടിരിക്കുന്ന നമ്മുടെ സേവ്യറേട്ടനാണ് ഇത് കേട്ടോ. ഹായ്, നിങ്ങളെ ഗ്രാമം ഒന്ന് എടുക്കാമെന്ന് ഓർത്തണ്ട. ആ നല്ല പണിയാണല്ലോ, സുഖമായിട്ടിരിക്കുന്നോ?
അതെടുത്തു. പിന്നെ സുഖമായിരിക്കും.
എത്ര വർഷമായി എത്ര വർഷമായി കട തുടങ്ങാൻ തുടങ്ങിയിട്ട്? ജോലിയുടെ ഇടയ്ക്ക്?
സേവ്യറേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ പിള്ളേര്.
അതെ, അമ്പത്തൊന്ന് വർഷം.
അമ്പത്തൊന്ന് വർഷം.
മുരിക്കാശ്ശേരിയുടെ ചരിത്രത്തിനൊപ്പം ഉള്ള ഒരാളാണ്.
ആദ്യം ആദ്യം
ആദ്യം അന്നത്തെ ഒരു മുരിക്കാശ്ശേരിനെ കുറിച്ചൊന്ന് പറയാമോ? പണി നടന്നോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് നിന്നാൽ മതി.
റോഡില്ല, വഴിയില്ല, വണ്ടിയില്ല, ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയില്ല.
ആ
എന്നാ പറയാനില്ലാത്ത എല്ലാം ഉണ്ട്, ഒന്നുമില്ല.
ഒന്നുമില്ല. കരിമ്പനിയിൽ നിന്ന് ട്രിപ്പ് ജീപ്പ് മാത്രം ഉണ്ടായിരുന്നു അല്ലേ?
ഒരു പീപ്പുണ്ട്, അത് മാത്രം, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. അതാ ഇപ്പം ഒരു ടൗൺഷിപ്പായി മാറിയത്.
പിന്നെ കല അതെ, കല്ലാർകുട്ടി എന്നുള്ള വഴി അത് തന്നെ സെയിം വഴി കല്ലാർകുട്ടി വരെ ഉണ്ട്.
സെയിം വഴി,
അത് കഴിഞ്ഞാൽ കൂപ്പർ റോഡ്, ജീപ്പ് മാത്രം, വേറൊരു വാഹനവും ഓടുക, ലോറി ഓടും, ലോറി വണ്ടി.
കൂപ്പ് റോഡാ, ജീപ്പ് മാത്രം ആശ്രയം. ഇത് എത്ര വർഷം മുമ്പുള്ള ആയിരിക്കും?
അമ്പത് വർഷം, നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായി.
ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തേ സേവ്യറേട്ടനൊരു ടോർച്ചുണ്ട്, നമ്മുടെ ഒരു പാത്രമുണ്ട്, രണ്ടും കൂടെ നോക്കി ഡെയിലി നടന്നു പോകുന്നതാണ്.
ആ ആ
ഞങ്ങളൊക്കെ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സൊക്കെ പഠിച്ച സമയത്ത്.
ആ
എത്ര വർഷമായി സേവ്യറേട്ടാ?
അമ്പത്തൊന്ന് വർഷം.
അമ്പത്തൊന്ന് വർഷമായി. പണ്ട് അപ്പുറത്തല്ലേ നാടാ.
സേവറിൻ്റെ കടയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കിട്ടാത്ത ഒരു സാധനമില്ല, എ ടു സെഡാണ്. നമ്മൾ ഈ ചില കടകളെക്കുറിച്ച് പറയില്ലേ, അതുപോലെ എ ടു സെഡ് സാധനങ്ങളുള്ളൊരു കടയാണ്. അമ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു കടയാണെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പം നമ്മുടെ ഈ കലോത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഓടിയെത്താൻ പറ്റുന്നൊരു കടയാണ്. അപ്പം ഞാനിപ്പം നമ്മുടെ ഒരു ദിവസം കൂടെയാണ് സേവറിയേട്ടൻ. ആശനെ പൊക്കോട്ടെ, ആശനെ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഇല്ലല്ലോ,
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊക്കോട്ടെ. വേറെ കടക്കാരനോട് പണങ്ങരുത്, എല്ലാവരെയും കാണിക്കാട്ടോ. മാക്സിമം നമ്മുടെ കുഞ്ഞു വീഡിയോക്കകത്ത് മാക്സിമം കടക്കാരെ ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ ഇത് കേട്ടോ, നോക്കിയേ, എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ കിട്ടും. അപ്പം ഇവിടെ മാത്രമല്ല, മുരിക്കാശ്ശേരി ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ട്. മുരിക്കാശ്ശേരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും പേടിക്കണ്ട. പ്രത്യേകിച്ച് കലോത്സവത്തിന് വന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട, അത്രയേറെ ഫെസിലിറ്റി ഉള്ള ഒരു നാടാണ് മുരിക്കാശ്ശേരി. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇത് മുരിക്കാശ്ശേരി തന്നെ വേറൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് തേക്കുന്നുണ്ടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ മേഖലയിൽ കുറച്ച് ബേക്കറികൾ, ഡ്രസ് മെറ്റീരിയൽസ് കിട്ടുന്ന ഒരുപാട് കടകളുള്ള ഒരു ജംഗ്ഷനാണ് ഇത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതകൾ കൂടിയുണ്ട്. അതുപോലെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇവിടെയുണ്ട്. ഈ മേഖലയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ഡ്രസ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കോഫി ബാറുകളുണ്ട്. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒന്നോ രണ്ട് റെസ്റ്റോറൻറ്റുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ആ കാണുന്ന വഴി കൂടെ ഇറങ്ങിപ്പോയാൽ നമുക്ക് തേക്കുന്നുണ്ടെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ അതിലൂടെ പോയാൽ ചെറിയൊരു പാലസ് ഓഫ് സിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു മേഖലയിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ മുരിക്കാശ്ശേരിയിലെ മറ്റൊരു മേഖലയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഓരോ സ്ഥലങ്ങളും ഇതിൻ്റെ അകത്ത് ഈ ഗ്രാമത്തിലുള്ള വരുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തി തരികയാണ്.
ഒരുപക്ഷെ മുരിക്കാശ്ശേരി അറിയാവുന്നവർ ആ ഒരു മൈൻഡ് മൈൻഡിൽ തന്നെ എടുത്താൽ മതി. അറിയത്തില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണേ എന്ന് വെച്ചുകൊണ്ട് നിങ്ങളെ കാണാതിരിക്കരുത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ പോയി കഴിഞ്ഞാൽ കുറേ കൃഷിയിടങ്ങൾ, അതുപോലെ തേക്കുന്നുണ്ട്, രാജപുരം, ഇതുവഴി കീരിത്തോടൊക്കെ പോകാൻ പറ്റും. പക്ഷേ വഴി അത്ര നല്ലതാണെന്ന് ഞാൻ പറയില്ല.
നമ്മൾ ഈ ജംഗ്ഷനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഇവിടെ മനോഹരമായ ഒരു തിയേറ്ററൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ. എല്ലാ ഗ്രാമങ്ങളെയും പോലെ ഈ ഗ്രാമത്തിലും ആ തിയേറ്റർ നിന്ന് പോയി. നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. പോകുന്ന വഴിക്കൊക്കെ നല്ല ഒരുപാട് സ്ഥാപനങ്ങളുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരിക്കാശ്ശേരി ടൗൺഷിപ്പ് വളർന്നത് നോക്കി നിന്ന സമയം കൊണ്ടാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. പണ്ട് ഇവിടെ ഒരു സൗകര്യവുമില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിലേക്കൊക്കെ ഇടുക്കിയിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കാൻ വരുന്ന കുട്ടികളൊക്കെ ജീപ്പിലൊക്കെ ഇങ്ങനെ പത്തും പതിനാറും പേരൊക്കെ തൂങ്ങി നിന്നും ജീപ്പിൻ്റെ അകത്തൊക്കെ ഇരുന്ന് വന്ന് യാത്ര ചെയ്ത് പഠിച്ചു പോയിരുന്ന ഒരു കാലഘട്ടമൊക്കെ മുരിക്കാശ്ശേരി സംബന്ധിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതൊക്കെ മാറിയിട്ട് ഇപ്പം നല്ല വികസനത്തിൻ്റെ പാതയിലാണ്. ധാരാളം ബസ് സർവീസുകൾ തന്നെ മുരിക്കാശ്ശേരിയിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ കട്ടപ്പനയും അടിമാലിയും തൊടുപുഴയൊക്കെ ഉള്ള പോലെ തന്നെ ചേർത്ത് നിർത്താൻ പറ്റിയിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു ടൗൺഷിപ്പും കൂടിയാണ് ഈ മുരിക്കാശ്ശേരി എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കാത്തിരുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷൻ, സ്കൂൾ ജംഗ്ഷനാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ ഇറങ്ങുന്നില്ല. നമ്മൾ നേരെ ഇടുക്കി ഈ മുരിക്കാശ്ശേരിയിലെ പള്ളിയുടെ അങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ പള്ളി അടുത്ത നാൾ ഇതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായിട്ട് കൂതാശയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്ന് ഈ ജംഗ്ഷനൊക്കെ കണ്ട് തൊട്ട് താഴെയുള്ള പോലീസ് സ്റ്റേഷൻ വരെ നമ്മൾ പോയി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ കാഴ്ചകൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കൂടാൻ കേട്ടോ.
നമ്മളങ്ങനെ മുരിക്കാശ്ശേരിയുടെ പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. സെൻറ്റ് മേരീസ് ചർച്ച് എന്നാണ് ഈ പള്ളിയുടെ പേര് കേട്ടോ. ഈ അടുത്തതാണ് ഇതിൻ്റെ കൂതാശയൊക്കെ കഴിഞ്ഞ പുതിയൊരു പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയുടെ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് മനോഹരമായ ആംബിയൻസിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ദേ ആ ഒരു മേഖല കണ്ടോ, ബാക്ക് സൈഡ്, അതാണ് നമ്മുടെ സ്കൂൾ കേട്ടോ. അപ്പോൾ ആ ഒരു സ്കൂളിലാണ് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് പതിനേഴാം തീയതി മുതലുള്ള നമ്മുടെ കലോത്സവം അരങ്ങേറുന്നത്. ജംഗ്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ ജംഗ്ഷനാണ് മുരിക്കാശ്ശേരിയിലെ. അപ്പോൾ ഇവിടെ നിന്ന് തേക്കുംതണ്ടിന് പോകാൻ പറ്റും. അതുപോലെ തന്നെ തൊടുപുഴയെന്നോ ചേരച്ചോടൊക്കെ കൂടി നിങ്ങൾ മുരിക്കാശ്ശേരിക്ക് ഒഴിവാണെങ്കിൽ ഈ ഒരു ജംഗ്ഷനിലേക്കാണ് വന്നിപ്പോൾ കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ മുരിക്കാശ്ശേരി എന്ന് പറയുന്നത് വേറൊരു പ്രത്യേകതയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തേണ്ട വഴികളെല്ലാം വലിയ കയറ്റങ്ങൾ കയറി വേണം വരാൻ. അപ്പോൾ ഒരു ഒരു മലയുടെ ടോപ്പിലുള്ള ഒരു ചെറിയ പട്ടണമാണ് മുരിക്കാശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ സ്കൂളിലാണ് അടുത്ത ദിവസം കലോത്സവം നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം പള്ളി ഈ മേഖലയിലുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ധാരാളം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ജംഗ്ഷൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഫുഡ് കഴിക്കാനും നല്ല സ്റ്റേഷനറി അങ്ങനെയുള്ള സംഭവങ്ങൾ, ഡ്രസ് മെറ്റീരിയൽസൊക്കെ മേടിക്കാനുള്ള ധാരാളം ഏരിയ ഈ മേഖലയിലുണ്ട്. നിങ്ങളെ ഞാൻ പിടിക്കാതെ വിടില്ല സാറേ, നിങ്ങൾ ഓടിക്കയറൊന്നും വേണ്ട, മുഖം മറിക്കരുത്.
ഒന്നും ഉണ്ടല്ലോ എന്ന്.
എന്നുണ്ട് എന്നുണ്ട്. എന്നാ പേരെന്നാ?
എൻ്റെ പേര് റോയി.
റോയില്ലേ? ആ, സ്റ്റേഷനറി ആണോ അതോ ചെരുപ്പിന്റെ അല്ലേ?
ഞാൻ അല്ല, ചെരുപ്പിൻ്റെ ഹോൾസെയിൽ ഹോൾസെയിൽ.
ഇടുക്കി കലോത്സവത്തിന് മുരിക്കാശ്ശേരിയിലെത്തുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം.
സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ചേലച്ചോട് ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. ഇവിടെ ഒരു മുസ്ലിം ദേവാലയമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഇരു സൈഡിൽ നമുക്ക് ധാരാളം കടകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശരിക്കും ഇവിടെ നിന്ന് മുമ്പോട്ട് നമ്മൾ ചെറിയൊരു കയറ്റമൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്ക് രണ്ടായിട്ട് വഴി തിരിയണ കാണാം. ഒന്ന് നമ്മൾ ചേലച്ചോടിനുമാണ്, അതുപോലെ മറ്റൊന്ന് രാജപുരം തേക്കുന്നുണ്ട് കീരിത്തോട് മേഖലയിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ പരിചയമില്ലാത്ത ആളുകൾ അതുവഴി സഞ്ചരിക്കരുത്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയാണ് ചേലച്ചോടിന് പോകുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന സ്കൂള് ഈ കാണുന്നതാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തകൃതിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനെ അങ്ങോട്ട് പോവാണ്. ഇതേ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പം ഈ പോകുന്ന വഴിക്കൊക്കെ ഇനി വർക്ക്ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്കൊരു ചെറിയ മുസ്ലിം പള്ളി ഇവിടെയുണ്ട്. പോലീസ് സ്റ്റേഷൻ തപ്പി പോയപ്പോഴാണ് ഒരാളെ നമ്മൾ കണ്ടെത്തിയത് കേട്ടോ. ദേ ഈ ചങ്ങാതിനെ ആർക്കെങ്കിലും പരിചയമുണ്ടോ?
ഹായ്,
ചാനലൊക്കെ മഹാ ഒന്ന് പറയണോ മനുഷ്യ.
എൻ്റെ പേര് സിദോഷ് എന്നാണ്. K L zero six farm എന്ന് പറയുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് നേഴ്സറിയൊക്കെ?
നഴ്സറി കുഴപ്പമില്ല, അത്യാവശ്യം മോശം.
ഇപ്പം നിലവിൽ എന്തെല്ലാം ഫെസിലിറ്റികൾ ഇവിടെയുണ്ട്?
നമുക്കിപ്പം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കൊടുക്കുന്ന ഒന്ന് പയ്യാനിയുടെ തൈകൾ കുരുമുളകിന് താങ്ങാൽ, പിന്നെ ഏറ്റവും നല്ല വെറൈറ്റിയായി കുരുമുളക് ചന്ദ്രയുടെ ടിഷ്യൂ കൾച്ചർ ചെയ്യുന്ന ആദ്യത്തെ കേരളത്തിലെ നഴ്സറിയാണ്.
ആ
അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഡിസ് ഡിസംബർ തൊട്ട് തൈകൾ കൊടുത്തു തുടങ്ങും.
അത് പ്രൊഡക്ഷൻ നിലവിൽ തുടങ്ങിയോ? കൊടുത്തു കൊടുക്കും.
പിന്നെ അവക്കാഡോ നമ്മുടെ ഹൈ റേഞ്ചിൽ മാത്രം ഉണ്ടാകുന്ന ഏറ്റവും നല്ല വെറൈറ്റി, വേൾഡ് ക്വാളിറ്റി ആയ ഹാസ് പിങ്ക് കോട്ടൺ എന്ന് പറയുന്ന രണ്ട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്.
ആ
പിന്നെ ഫലവൃക്ഷങ്ങൾ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ തന്നെ ഫ്രൂട്ട്സ് വെറൈറ്റികളും കൊടുക്കുന്നുണ്ട്. ജാതി തൈകളുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ കലോത്സവത്തിന് വന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന്
ഇവിടെ വന്ന് നിങ്ങൾക്ക് ആവശ്യമായ കർഷകരുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ, കൃഷിക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ വാങ്ങാവുന്നതാണ്.
ആ മേടിക്കാം. അല്ലെങ്കിലും ഈ മുരിക്കാശ്ശേരി എന്ന് പറയുന്നത് ശരിക്കും മണ്ണിനോട് പടവെട്ടി കർഷകരുടെ ഒരു ഗ്രാമം അല്ലേ?
പടവെട്ടി വന്ന കർഷകരുടെ ഒരു ഏരിയയാണ്, കർഷകരുടെ ഏരിയ, നൂറ് ശതമാനം കർഷകരുടെ ഗ്രാമമാണ്.
കർഷകരുടെ ഒരു ഗ്രാമമാണ്. ഒരു പഴയകാല ഗ്രാമങ്ങൾ, അല്ല പഴയകാല അപ്പച്ചന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, ആനേനെ കാട്ടുപോത്തിനൊക്കെ ഓടിച്ച് അങ്ങനെ വെട്ടിത്തെളിച്ച് കയറിയ ഒരു ഗ്രാമമാണ് മുരിക്കാശ്ശേരി കേട്ടോ.
അതെ അതെ അതെ, വളരെ കറക്റ്റാണ്. അതെ, ഇപ്പോഴത്തെ മുരിക്കാശ്ശേരിയുടെ മുഖമല്ല.
അല്ല, അപ്പോൾ ഓക്കെ, എന്തായാലും കണ്ടത് സന്തോഷം.
Thank you.
Karimba Murickassery റൂട്ടിലാണ് ക- ഈ മുരിക്കാശ്ശേരി ഗ്രാമത്തിന് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന കൊച്ചു വഴി കൂടെ നമ്മൾ കുറച്ച് ദൂരം, നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററൊക്കെ കയറി പോയാൽ നമുക്ക് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് സ്റ്റെപ്പ് കയറി ഇവിടെ എത്താൻ പറ്റും.
അപ്പോൾ അതെ, ഞാനും നമ്മുടെ ഷോബി മച്ചാനും കൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ അല്ല, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഓക്കെ.